ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് കൊതുകല്ലേ. കൊതുകിൻ്റെ ശല്യം എല്ലായിടത്തും ഉണ്ടാവും. വേനൽക്കാലമായാലും അതുപോലെ മഴക്കാലമായാലും എപ്പോഴും കൊതുക് വളരെയധികം നമ്മളെ എന്താ പറയുക ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ കൊതുക് മൂലം നമുക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ കൊതുകിനെ ഓടിക്കാനുള്ള രണ്ട് അടിപൊളി ടിപ്പുകളായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ രണ്ട് ചന്ദനത്തിരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ കമ്പിൽ നിന്ന് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഈ രണ്ട് തിരി ഞാൻ ഇതിൽ നിന്നൊന്ന് ഇതുപോലെ ഈ കമ്പിൽ നിന്നത് ഫുള്ളിങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ മതി, ഫുള്ള് അടർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാനൊരു കല്ല് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കൊടുക്കുന്ന ഇടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും അത്. അപ്പം നന്നായിട്ടിപ്പോൾ ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചന്ദനത്തിരിയോ കൊതുക് തിരിയൊക്കെ കത്തിക്കുമ്പോൾ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം ഒത്തിരി കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇനി ഈ പൊടിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കർപ്പൂരമാണ്. അപ്പോൾ അതിലേക്കൊരു കർപ്പൂരം കൂടെ ഞാനൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പം നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്കിതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് തണുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് തണുക്കാൻ വെക്കുന്ന സമയം കൊണ്ട് ഇതിൻ്റെ ആ ഗുണങ്ങളൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. ഇപ്പം എന്താ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിരിയുടെയൊക്കെ തരികൾ സ്പ്രേ ബോട്ടിൽ വന്നിട്ട് അടഞ്ഞിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിൽ ചീത്തയായി പോകും. അപ്പോൾ നമ്മളത് അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണിതിന്, കർപ്പൂരവും സാമ്പ്രാണിയുടെയൊക്കെ. അതുപോലെ തന്നെ ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിലെവിടെ വേണേ അകത്തോ പുറത്തോ ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കൊതുക് ആ പരിസരത്തേക്കേ വരത്തില്ല കേട്ടോ. അപ്പം കൊതുകിനെ ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇത് ചതച്ചെടുക്കണം. അപ്പോൾ പൊടിച്ച് ഇത് കല്ലിലിട്ടാൽ നമ്മൾ അത്രയും പൊടിഞ്ഞ് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിത് കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ചതച്ചെടുത്ത ഈ ഒരു ഗ്രാമ്പും പട്ടയും കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഞാനൊരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചതഞ്ഞ് കിട്ടിയാലും മതി കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട വെള്ളമാണ്. ഇതും തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി കിട്ടത്തുള്ളൂ.
അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തണുക്കാൻ വെക്കുന്ന സമയം കൊണ്ട് ഈ കർപ്പൂരമൊക്കെ അലിഞ്ഞ് ചേർന്നിട്ട് ഈ കർപ്പൂരവും ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെ ഒക്കെ ഗുണങ്ങൾ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ലയിച്ച് കിട്ടും കേട്ടോ. ഇനി നമുക്ക് തണുക്കാൻ മാറ്റി വെക്കാം. അപ്പോൾ ഇത് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ വെള്ളം നമുക്കിപ്പോൾ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ദാ ഇവിടെ ഞാനിവിടെ അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, നമ്മുടെ വിനാഗിരിയാണ്. അപ്പം ഇതിലേക്ക് ഒരല്പം വിനാഗിരി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യമുള്ള ഭാഗത്ത് വീടിനകത്തോ പുറത്തോ ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കൂടുതലും നമ്മുടെ വീട്ടിൽ കർട്ടന് കർട്ടനൊക്കെ ഉണ്ടല്ലോ, ജനാലയുടെ സൈഡിൽ, ബാക്ക് സൈഡിൽ, കർട്ടൻ്റെ പിറകിൽ, അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ, നമ്മുടെ കട്ടിൽ, നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ അടിയിലൊക്കെ ഇത് വന്നിരിക്കാറുണ്ട് കൊതുകല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ഭാഗത്തേക്ക് പിന്നെ കൊതുകേ വരത്തില്ല, കൊതുകിൻ്റെ ശല്യമേ ഉണ്ടാവത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊതുകിനെ ഓടിക്കാനും അടിപൊളി ടിപ്പാണ്. എയർ ഫ്രഷ്നറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പുറത്ത് കടയിൽ നിന്ന് കൊതുക് തിരിയോ എയർ ഫ്രഷ്നറോ ഒന്നും വാങ്ങിച്ച് നമ്മൾ കാശ് കളയണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.